Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായം പത്താം വാക്യം, അവരെ എല്ലാം ചുറ്റും നോക്കിയിട്ട് ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. അവൻ്റെ കൈക്ക് സൗഖ്യം വന്നു. അവൻ അങ്ങനെ ചെയ്തു, അവൻ്റെ കൈക്ക് സൗഖ്യം വന്നു. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമത്രേ. അവൻ എല്ലാറ്റിനും കർത്താവത്രേ. എല്ലാ നാമത്തിലും മേലായ നാമം, ഹല്ലേലൂയ, അത്ഭുതങ്ങളുടെ കർത്താവിൻ്റെ നാമമത്രേ. യേശു എന്ന നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ഇന്ന് രാവിലെ ഈ ഒരു സംഭവ കഥയിലൂടെ പരിശുദ്ധാത്മാവ് ഒരിക്കൽ കൂടെ നമ്മെ ഉറപ്പിക്കുന്നതും അതിലേക്കത്രേ. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായം ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിൽ ഹല്ലേലൂയ, കൈ വരണ്ട ഒരു മനുഷ്യനെ യേശു സൗഖ്യമാക്കുന്ന ചരിത്രമത്രേ. ഇതിനകത്തുനിന്ന് പരിശുദ്ധാത്മാവ് പറയുന്ന ഒന്നാമത്തെ ദൂത്, കർത്താവിന് ഏത് ദിവസവും അത്ഭുതം ചെയ്യാൻ സാധിക്കും. അവൻ എല്ലാറ്റിനും കർത്താവാ, എല്ലാറ്റിനും മേലെ വാഴുന്ന ദൈവമത്രേ. അവന് ഇന്ന ദിവസമെന്നോ ഇന്ന സമയമെന്നോ ഒന്നുമില്ല. ഏത് സമയത്തും ഏത് ദിവസവും അവന് അത്ഭുതം ചെയ്യാൻ സാധിക്കും. പ്രിയരെ, ഈ ലോകത്തിൽ പലരും പറയും ഇന്ന ദിവസം പ്രാർത്ഥിക്ക്, ഇത്ര ദിവസം പ്രാർത്ഥിക്ക് എന്നൊക്കെ പല പല കാര്യങ്ങൾ പറയുമ്പോൾ പ്രിയ ദൈവ പൈതലെ, നാം വിശ്വസിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഏത് സമയത്തും ഏത് ആവശ്യത്തിനും നമ്മുടെ കർത്താവ് മതിയായവനാ. നിങ്ങൾക്കൊന്ന് ഏറ്റു പറയാൻ സാധിക്കുമോ? എൻ്റെ കർത്താവ് സമയത്തിനും മീതെ, ഹല്ലേലൂയ, അവൻ ദൈവമാ, അവൻ കർത്താവാ. നീ ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലും, എബ്രായ ലേഖനം നാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നു, തൽസമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിക്കുവാൻ ഹല്ലേലൂയ അവൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ നമുക്ക് ചെല്ലാം. തൽസമയത്തിന് ഹല്ലേലൂയ കരുണ ലഭിക്കാൻ, കൃപ ലഭിപ്പാൻ, സഹായം ലഭിപ്പാൻ നമുക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലാൻ പറ്റിയ ഒരു കർത്താവ് അത്രേ. പലരും പറയും ചൊവ്വാഴ്ച പ്രാർത്ഥിക്ക്, വെള്ളിയാഴ്ച പ്രാർത്ഥിക്ക്, ഇന്നത് ചെയ്യേ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിവുള്ള ഒരു ദൈവത്തെയാ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നിന്റെ ജീവിതത്തിൻ്റെ തക്ക സമയത്ത് തക്ക സമയത്ത് അവൻ അത്ഭുതം ചെയ്യും. ഒരുപക്ഷെ മനുഷ്യർ നിന്ദിച്ച് കളയുന്ന, മനുഷ്യർ കുറ്റം വിധിക്കാൻ നോക്കി നിൽക്കുന്ന സമയത്ത് അവരുടെ നടുവിൽ അത്ഭുതകരമായി ദൈവം നിന്നെ വിടുവിക്കും. ഇവിടെ നോക്ക്, ഒരു മനുഷ്യന് ചുറ്റും ശാസ്ത്രിമാരും പരീശന്മാരും നോക്കി നിൽക്കുക, അവരുടെ നടുവിൽ ഹല്ലേലൂയ കുറ്റം പറയാൻ നോക്കി നിൽക്കുന്നവരുടെ നടുവിൽ യേശു അത്ഭുതം ചെയ്തു. ശബത്ത് നാളിൽ അത്ഭുതം ചെയ്തു. അവന് ഏത് സമയത്തും അത്ഭുതം ചെയ്യാൻ സാധിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഒന്ന് ഏറ്റുപറയുമോ? എൻ്റെ കർത്താവ് സമയത്തിനും അതീതനത്രേ. എൻ്റെ കർത്താവിന് ഒരു കാര്യവും അസാധ്യമല്ല. ഏത് സമയത്തും ഏത് സ്ഥലത്തും അവൻ അത്ഭുതം ചെയ്യും. അവൻ ചർച്ചിൽ മാത്രമല്ല, വീട്ടിൽ മാത്രമല്ല, വയലിലല്ല, അല്ലെങ്കിൽ മലയിൽ മാത്രമല്ല, താഴ്വരയിൽ മാത്രമല്ല, ഏത് സ്ഥലത്തും ഏത് സ്ഥലത്തും ഏത് സ്ഥലത്തും യേശുവിന് അത്ഭുതം ചെയ്യാൻ സാധിക്കും. വിശ്വസിച്ചാൽ നിനക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും അവൻ്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. ഹല്ലേലൂയ. എത്ര പേർ അതൊന്ന് വിശ്വസിച്ച് ആമീൻ പറഞ്ഞിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യും. രണ്ട്, നമ്മുടെ കർത്താവിൻ്റെ ശക്തിയെ നിഷേധിക്കാൻ ആർക്കും കഴിയത്തില്ലെന്ന രണ്ടാമത് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നത്. ഈ സംഭവ ചരിത്രത്തിൽ നിന്ന് രണ്ടാമത് ഏറ്റവും ശക്തമായി പരിശുദ്ധാത്മാവ് പറയുന്നു, യേശു കർത്താവിൻ്റെ ശക്തിയെ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയെ, അവൻ്റെ സാന്നിധ്യത്തെ ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. ഇവിടെ നോക്ക്, ഹല്ലേലൂയ, പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും ഒരു കാര്യം ഉറപ്പാ, യേശു എവിടെ വന്നു അവൻ അത്ഭുതം ചെയ്യും. അവനെ പിടിക്കാൻ വേണ്ടി, അവനെ ഹല്ലേലൂയ അതിനകത്ത് കുടുക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. അവർ നോക്കിക്കൊണ്ടിരിക്കുക, അവൻ എപ്പോഴാ എപ്പോഴാണ് ഇവനെ സൗഖ്യമാക്കുന്നതെന്ന്. അതിൻ്റെ അർത്ഥം പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും ഒരു കാര്യം ഉറപ്പാ, യേശു കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. യേശു കർത്താവിന് ഏത് ദിവസവും അത്ഭുതം ചെയ്യാൻ കഴിയും, സൗഖ്യമാക്കാൻ കഴിയുമെന്ന് അവർക്കുറപ്പാണ്. പ്രിയരെ, നമുക്ക് ആ ഒരു ഉറപ്പുണ്ടോ? നമുക്ക് ആ ഒരു വിശ്വാസമുണ്ടോ? എൻ്റെ കർത്താവിൻ്റെ ശക്തിയെ നിഷേധിക്കാൻ പറ്റത്തില്ല, ആർക്കും തടുക്കാൻ പറ്റത്തില്ല. യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ, യേശു ഒന്ന് തൊട്ടാൽ, യേശു ഒന്ന് ഇടപെട്ടാൽ ഒരു വിഷയത്തിന് പരിഹാരമുണ്ട്, വിടുതലുണ്ടെന്ന് നീ ഒന്ന് വിശ്വസിക്കുമോ? ബ്രദർ, സിസ്റ്റർ, ഇന്ന് പകൽക്കാലം അതൊന്ന് വിശ്വസിക്കുമെങ്കിൽ നിൻ്റെ വീട്ടിനകത്ത് അത്ഭുതം സംഭവിക്കും. എതിരികൾക്ക് ഉറപ്പാ. ഹല്ലേലൂയ. യാക്കോബ് അപ്പസ്തോലൻ പറഞ്ഞതുപോലെ പിശാചിന് ഒരു കാര്യം ഉറപ്പാ, ദൈവം ഉണ്ടെന്നും ദൈവത്തിൻ്റെ മുമ്പാകെ അവൻ്റെ മുട്ടിയിടിക്കുമെന്നുള്ള ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവന് ഉറപ്പാ. അങ്ങനെയെങ്കിൽ ദൈവ പൈതലെ, യേശുവേ എന്ന് വിളിക്കുന്ന അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, നീ ഒന്ന് വിശ്വസിക്കുമോ? അവൻ്റെ നാമത്തിൻ്റെ ശക്തി, അവൻ്റെ വചനത്തിൻ്റെ ശക്തി, അവൻ്റെ രക്തത്തിൻ്റെ ശക്തി ആർക്കും തടയാൻ പറ്റത്തില്ല, ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല, ആർക്കും എതിര് പറയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അതാ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി. മൂന്നാമതായ കാര്യം, ഹല്ലേലൂയ, യേശുവിൻ്റെ വാക്കിനെ നീ ഒന്ന് പ്രതികരിക്കണം. യേശു ആ മനുഷ്യനോട് പറഞ്ഞു, നീ നടുവിൽ വന്ന് നിൽക്ക്. ഒരുപക്ഷെ നടുവിൽ നിന്നാൽ എല്ലാവരും അവൻ്റെ വരണ്ട കൈ കാണും, എല്ലാവരും അവനെ നോക്കി ചിരിച്ചു കാണും, എല്ലാവരും അവനെ നോക്കി കളിയാക്കി കാണും, എല്ലാവരും വിചാരിച്ചു കാണും ഇങ്ങനാണോ ഒരു കൈയെന്ന്. എന്നാൽ അവൻ അതൊന്നും വകവെക്കാതെ യേശുവിൻ്റെ വാക്കിനെ അനുസരിച്ചു. നടുവിൽ നിന്ന് യേശു കൈ നീട്ടാൻ പറഞ്ഞപ്പോൾ കൈ നീട്ടി. ആ കയ്യെ എല്ലാവരും നോക്കിക്കാണും.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ, പ്രതികൂലത്തിൻ്റെ നടുവിൽ യേശുവിന് വേണ്ടി ഒന്ന് നിൽക്കുമോ? യേശുവിൻ്റെ വാക്കൊന്ന് നീ ഒന്ന് കേൾക്കുമോ? അവൻ വിളിച്ചു നിർത്തിയെങ്കിൽ നിന്നെ നിന്നാ വിഷയമാക്കത്തില്ല. നീ ഒന്ന് അവൻ്റെ വാക്കിനെ അനുസരിച്ചാൽ നീ ഒരു അത്ഭുത വിഷയമായി മാറും. ഇന്ന് പകൽക്കാലവും നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ കർത്താവാ. എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും അവൻ അത്ഭുതം ചെയ്യാൻ കഴിയും. എവിടെയും എപ്പോഴും അവൻ കർത്താവത്രേ, അവൻ രാജാവത്രേ, അവൻ ശബത്തിനും കർത്താവാ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നമുക്കത് സമ്മതിച്ചേറ്റു പറയാം. നമ്മുടെ ജീവിതത്തിലും ഇന്ന് പകൽക്കാലം ഒരു അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ, അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.